പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടതാണ് ഇങ്ങനത്തെ കടകൾ. എന്ന് വെച്ചാൽ കാൽ ഈ വികലാംഗർക്കും വിധവകൾക്കും അങ്ങനെയുള്ള ആളുകൾക്ക് അനുവദിച്ചു കൊടുക്കുന്ന കടയാണ്. അതിങ്ങനെ വൻ കച്ചവടം നടത്താനുള്ളതല്ല. രാത്രി ആരും കാണാതെ ഞാൻ വാടകയ്ക്കെടുത്ത കട വന്ന് അടിച്ചു പൊട്ടിച്ച് സി സി ടി വി വെച്ചിരിക്കുന്നു.
ഇപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ഇവിടെ എന്തോ പണി നടക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ മാറ്റി മാറ്റിയിട്ടാണ് എനിക്ക് കട തന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് പ്രശ്നമുള്ള കട വേണ്ടെന്ന് പറഞ്ഞ് അഡ്വാൻസ് തിരിച്ചു ചോദിച്ചു. അഡ്വാൻസ് തിരിച്ചു ചോദിച്ചിട്ട് അവർ തന്നില്ല. തരാതായി. ലാസ്റ്റ് ഞാൻ കൊണ്ട് പരാതിയായിട്ട് പോ മ്യൂസിയം സ്റ്റേഷനിൽ ചെന്നപ്പം ഈ കടയുടെ പരാതിയാണെങ്കിൽ ഇവിടെ എടുക്കത്തില്ല.
ഒരു സാധാരണക്കാരിയെ കച്ചവട സ്ഥാപനത്തിൽ നിന്നും മ്യൂസിയം പോലീസും ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സും അടിച്ചിറക്കി എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കോർപ്പറേഷനിൽ നിന്നും വാടകയ്ക്കാണ് ചേച്ചി ഈ കടയെടുത്തിട്ടുള്ളത്. ചേച്ചി നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. എന്താണ് പേര്?
എൻ്റെ പേര് നക്ഷത്ര എന്നാണ്.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ കട വെച്ചാൽ കോർപ്പറേഷൻ പാവപ്പെട്ടവർക്ക് നടത്താൻ കൊടുക്കുന്ന കടയാണ്. ഇതിന് ഇവർ വൻ തോതിൽ വൻ തുകയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു. അതും ഒ എൽ എക്സ് പോലെയുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലിട്ടാണ് ഇത്രയും ധൈര്യമായിട്ട് ഇവരിത് ചെയ്യുന്നത്. അപ്പം ഒരു ചീറ്റിംഗ് തന്നെ വരുമ്പോൾ ഈ ഒ എൽ എക്സിലൊക്കെ വരുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ജെന്യുവിൻ ആണെന്നാണ് അല്ലേ, ജെന്യുവിൻ ആണെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. അപ്പം ഒ എൽ എക്സിൽ പരസ്യം കണ്ട് ഇതിൻ്റെ ഇത് നടത്താൻ കൊടുത്തിട്ടുള്ളത് കോർപ്പറേഷൻ കൊടുത്തിട്ടുള്ളത് സരളാദേവി എന്ന് പറയുന്ന ആളിനാണ്. അവരും അവരുടെ മകൾ വിനിലയും വിഷ്ണു മരുമകൻ വിഷ്ണു മരുമകൻ വിഷ്ണു ഓം പ്രകാശിൻ്റെ ഗുണ്ടാ സംഘത്തിലെ ഒരാളാണെന്നാണ് സ്ഥിരം അവർ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളും ചേർന്നാണ് ഒ എൽ എക്സിൽ പരസ്യം ചെയ്ത് ഈ ഒ എൽ എക്സിലെ പരസ്യം ജെന്യുവിനാണെന്ന് വിശ്വസിച്ചാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്യുകയും എഴുപത്തയ്യായിരം രൂപ അഡ്വാൻസ് കോർപ്പറേഷൻ ഇവർ ഒരു വർഷം നൽകുന്നത് മൂവായിരത്തഞ്ഞൂറ്, അതെന്തോ നികുതി അങ്ങനെ എന്തോ ആണല്ലോ, അത് വാടക എന്നുള്ള ഇതിലല്ല. അങ്ങനെ അടയ്ക്കുന്ന കടയ്ക്ക് ഒരു വർഷം ഇത് എനിക്ക് കയ്യിൽ നിന്നും എഴുപത്തയ്യായിരം രൂപ അഡ്വാൻസും പ്രതിദിനം ആയിരത്തഞ്ഞൂറ് രൂപ വാടകയ്ക്കും എന്നുള്ള ഇതിൽ മാസം നാൽപ്പത്തയ്യായിരം രൂപ ഒരു മാസം. അങ്ങനെ ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് വാടകയ്ക്ക് എടുക്കുകയും വാടകയ്ക്ക് എടുക്കുമ്പോൾ ഞാൻ ഇവരോട് ചോദിക്കുന്നുണ്ട്, ഇത് കോർപ്പറേഷൻ്റെ കടയാണോ ഫുട്ബോൾ അല്ല, ഇരുപത്തഞ്ച് വർഷമായിട്ട് എൻ്റെ അച്ഛൻ നടത്തുന്നത് കൊണ്ട് കോർപ്പറേഷൻ ഇവർക്ക് ടി സി ഇട്ട് നൽകി. ഈ കടയ്ക്ക് സ്വന്തമായിട്ട് ഇലക്ട്രിസിറ്റി വരെ ഉണ്ട്. അവർക്ക് വേണ്ടി വെച്ചു കൊടുത്ത പോസ്റ്റാണിത്. ഒരു ബങ്ക് കടമുറിക്ക് വേണ്ടി സ്വന്തമായിട്ട് പോസ്റ്റ് വെച്ച് ഈ കടയ്ക്ക് വേണ്ടി മാത്രമുള്ള ഇലക്ട്രിസിറ്റി വരെ ഇവിടെയുണ്ട്. ഞാൻ ഒരിടത്തും ബങ്ക് കടമുറികൾക്ക് ഇലക്ട്രിസിറ്റി പോസ്റ്റ് ഉള്ളതിന് എനിക്കറിയത്തില്ല. ഞാൻ അപ്പം ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെ നമ്മൾ ജനോട് വിശ്വസിച്ച് പോകും. ഒരാളിൻ്റെ പേരിൽ ടി സി ഉള്ളത് കൊണ്ടായിരിക്കും നമ്മൾ വിശ്വസിച്ച് പോകും. അങ്ങനെ ഈ കട എടുക്കുകയും ഞാൻ എടുത്ത് മൂന്ന് മാസം ആയി കഴിഞ്ഞപ്പോൾ ഒരാളിവിടെ വന്ന് നിങ്ങളെന്താ ഇവിടെ നിൽക്കണ, ഈ കട ഒഴിഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞ് എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കട ഒഴിഞ്ഞ ഒരു വർഷത്തേക്ക് എഗ്രിമെൻറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള കടയാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാകുന്നത് ടിന്റു ശേഖർ എന്ന് പറയുന്ന ആ ആളിനെയും വീണ്ടും ഇവർ ഞാൻ റിനോവേറ്റ് ചെയ്ത കട പരസ്യം വീണ്ടും പരസ്യം ഒ എൽ എക്സ് പരസ്യം ചെയ്ത് ഒരു ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ച് പറ്റിച്ചു എന്ന് ഞാൻ അപ്പം അറിഞ്ഞു. അപ്പം ഞാൻ ആ ചേട്ടനോട് കാര്യം ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ വാടകയ്ക്കെടുത്ത് എൻ്റെ എഗ്രിമെൻറ്റ് എനിക്ക് ഒ എൽ എക്സ് പരസ്യം ഇട്ടപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ആ ചേട്ടന് കാണാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും പറ്റിക്കപ്പെട്ടത് നമുക്ക് മനസ്സിലായി. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മ്യൂസിയം സ്റ്റേഷനെ ബന്ധപ്പെട്ടു. മ്യൂസിയം സ്റ്റേഷനെ ബന്ധപ്പെട്ടപ്പോൾ അവരവരെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് അവരെന്നോട് ഞാൻ എന്തോ കുറ്റം ചെയ്തതുപോലെ അവരെ ഇരുത്തി എന്നെ നിർത്തി ഒരുമാതിരി പ്രതികളോട് പെരുമാറും പോലെ താക്കോല് കൊടുക്കണം, കോർപ്പറേഷൻ അവർക്ക് കൊടുത്ത കടയാണെന്ന്. പക്ഷെ നമ്മൾ അവർ പറ്റിച്ചതോ ചീറ്റ് ചെയ്തതോ ഒരു പ്രശ്നമല്ല. താക്കോല് കൊടുക്കാൻ വേണ്ടി നിരന്തരം എന്നെ ഭീഷണിപ്പെടുത്തി സി ഐ. വേറെ മറ്റു നല്ല പോലീസുകാരും അവിടെയുണ്ട്.
ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്?
മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സി I S I സംസാരിച്ച് എസ് ഐ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരു ഓർഡർ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് സത്യം പറഞ്ഞാൽ ഒരു ഓർഡർ നൽകാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് സി ഐ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എസ് എസ് ഐ പറഞ്ഞിട്ടുള്ളത് സി ഐ വീണ്ടും വിളിപ്പിച്ച് സി ഐയുടെ റൂമിൽ വെച്ച് ഭീഷണിപ്പെടുത്തും, താക്കോല് കൊടുത്തേ പറ്റൂ നിങ്ങൾ എന്നാൽ നമുക്ക് തരാനുള്ള പൈസയെക്കുറിച്ച് ഒന്നും സംസാരിക്കൂല, അത് വാടക ഇനത്തിൽ അങ്ങ് കുറയ്ക്കുമെന്ന്. ഇവർ കടയും നടത്താൻ സമ്മതിക്കൂല. വാട അത് സി ഐ ആണ് ഇവർക്ക് വേണ്ടി ഒത്താഴെ സംസാരിക്കുന്നത് പലപ്പോഴായി. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും മ്യൂസിയം സ്റ്റേഷനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഡി ജി പി ഓഫീസിൽ പരാതി കൊടുത്ത് വഴുതയ്ക്കാട് ഞാൻ അപ്പോഴെൻ്റെയോടൊപ്പം ഈ ടിന്റു ശേഖർ എന്ന് പറയുന്ന ചേട്ടൻ ഞാൻ ഒരുമിച്ച് പോയാണ് പരാതി കൊടുത്ത് ഇങ്ങനെ ഒരു വലിയ അനീതി കോർപ്പറേഷൻ്റെ കീഴിൽ നടക്കുന്നുണ്ടെന്ന് അറിയിച്ചു. ഇന്നത് അറിയിച്ചിട്ട് ഏഴ് മാസം കഴിഞ്ഞു. ഇതുവരെയും അന്ന് ഞാൻ റെസിപ്റ്റ് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് നേരിട്ട് അന്വേഷിക്കുന്നത് കൊണ്ട് റെസിപ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. ടിന്റു ശേഖർ എന്ന് പറഞ്ഞ ചേട്ടന് റെസിപ്റ്റ് കൊടുത്തു, അത് മ്യൂസിയം സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞു. ഈ ചേട്ടനെ ഈ ടിന്റു ശേഖർ എന്ന് പറഞ്ഞ ചേട്ടൻ ആദ്യമായിട്ട് എന്നെ പറ്റിക്കപ്പെടുന്ന പരാതി മ്യൂസിയം സ്റ്റേഷനിൽ ഞാൻ നിൽക്കുമ്പോഴാണ് കൊണ്ടുവരുന്നത്. അപ്പം മ്യൂസിയത്തെ സി ഐ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിവിടെ എടുക്കാൻ പറ്റൂല, ഈ നിന്റെ പരാതി ഇവിടെ എടുക്കാൻ പറ്റൂല, നീ വേറെ എവിടെയെങ്കിലും കൊണ്ട് കൊടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ സാക്ഷിയാണ് അതിന്. അങ്ങനെ ഞങ്ങൾ എന്നോടാണ് ഇവിടുത്തെ ഡി സി ഓഫീസിൽ പോയി പരാതി കൊടുത്തു. അത് കൊടുത്ത് ഏഴ് മാസമായിട്ട് ഇന്ന് വരെ അതിനെപ്പറ്റിയൊരു അന്വേഷണം ഒരു കോള് പോലും എന്നെ ആരും വിളിച്ചിട്ടില്ല. അപ്പം എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കോർപ്പറേഷനിൽ ഇവർ ഒ എൽ എക്സി പരസ്യം ചെയ്തതും ഞാൻ ഇവർക്ക് പൈസ അയച്ചു കൊടുത്തതും ടിന്റു ശേഖർ പൈസ അയച്ചു കൊടുത്തതും വാടക അയച്ചു കൊടുത്തതും എല്ലാം ഗൂഗിൾ പേ ആണ്. എല്ലാം വെച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു പരാതി എഴുതി ഇങ്ങനെ കോർപ്പറേഷൻ്റെ മൂക്കിൻ്റെ തുമ്പത്തിരുന്ന് ഇവരിങ്ങനെ ഒരു പറ്റിപ്പ് നടത്തുകയാണ് വർഷങ്ങളായിട്ട് എന്നറിയിച്ചിട്ടും ഇപ്പം ഏഴ് മാസമായി. ഇതെല്ലാം
ഏഴ് മാസമായി ഇത് പൂട്ടി കിടക്കുവാണല്ലേ?
അല്ല, ഞാൻ പറയാം ഒരു മിനിറ്റ്. അപ്പോഴ് അങ്ങനെ പരാതി കൊടുത്തു. അപ്പം എന്നോട് സെക്രട്ടറിയെ നേരിട്ട് ഞാൻ രാവിലെ പോയി വൈകുന്നേരം നാലര മണി വരെ അവിടെ ഇരുന്ന് സെക്രട്ടറിയെ നേരിട്ട് കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞാണ് ഞാൻ പരാതി നൽകിയത്. ഇന്ന് ഏഴ് മാസത്തേക്കുള്ള ഇതുവരെയും കോർപ്പറേഷനിൽ നിന്നൊന്ന് വിളിക്കുകയോ ഈ കടയുടെ ലൈസൻസ് സ്റ്റോപ്പ് ചെയ്ത് വെക്കാനോ അവർക്ക് പറ്റിയതിട്ടില്ല.
അല്ലെങ്കിൽ ഒരു നടപടി വരുന്നത് വരെ സ്റ്റോപ്പ് ചെയ്ത് വെക്കണം. ഇവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ കൈക്കൂലിയും വാങ്ങിച്ചിട്ട് അവർ വരും. അവർ വരണത് പോലും കോർപ്പറേഷൻ അറിഞ്ഞൂടാ അവിടെ ചെന്ന് തിരക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ആരടുത്താണ് പോയി ചോദിക്കേണ്ടത്? കോർ ഈ ബങ്ക് കടമുറിയെക്കുറിച്ച് തർക്കം വന്നിട്ട് ഇന്നേക്ക് ഇപ്പം എട്ട് മാസം പൂർത്തിയായി. ഒരു മാസം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി. സെക്രട്ടറിക്ക് പരാ കോർപ്പറേഷൻ സെക്രട്ടറിയെ കണ്ട് പരാതി കൊടുത്തു, സ്റ്റേഷനിൽ പരാതി, ഡി സിക്ക് പരാതി കൊടുത്തു. ഇപ്പം ഞാൻ മെനങ്ങാന്ന് മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനിലെല്ലാം മെയിൽ വഴി പരാതി അയച്ചു.
എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടായോ?
ഇല്ല, എനിക്കിതുവരെ ഒരു അപ്ഡേറ്റ് ആരും വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനിമേൽ വിളിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പൊ എത്രയായി കട ഇങ്ങനെ പൂട്ടിക്കിടക്കുന്നു?
കട പൂട്ടിക്കിടക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു നാല് മാസം മുന്നേ, എന്നുവെച്ചാൽ കട തുടക്കാൻ വേണ്ടി ഞാൻ ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങി കോടതിയിൽ നിന്ന്. ഇവരെന്നെ ഇവിടെ വെച്ച് മർദ്ദിച്ച് തലയടിച്ച് പൊട്ടിച്ച്. അത് ഇവിടെ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സമയത്ത് ഒരു പതിനയ്യായിരം രൂപയുടെ ഫുഡും ഉണ്ടാക്കി ഞാൻ വരികയാണ്. അപ്പോൾ എന്നെ ഒരു ഫ്രണ്ട് വിളിച്ച് ഇവിടെ കട തുറ അടിച്ച് പൊട്ടിച്ച് തുറന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വരികയും വാക്ക് തർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞു നിങ്ങൾ കടയിൽ തന്നെ കയറാൻ ശ്രമിക്കും. ഞാൻ ഇങ്ങനെ കടയിൽ എൻട്രി എൻ്റെ വീഡിയോ ഉണ്ട്. എൻട്രി ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഇവരെന്നെ വന്ന് അടിച്ച് എന്നെ തള്ളിയിട്ട് എന്നെ കരി ഇവിടെ ഒരു കരിങ്കല്ലിടുന്ന അതിൻ്റെ തല തല പൊട്ടി. തല പൊട്ടി ഞാൻ ഒരു എട്ടരയോട് കൂടി പോലീസെല്ലാം വന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് സ്റ്റേഷനിൽ വരാം അവർ തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒമ്പതര മണിയോടുകൂടി സ്റ്റേഷനിൽ വന്നു. ഊണ്ടുണ്ട്, നമ്മുടെ ഊണ്ട് ഫയൽ ചെയ്യാന്ന് പറയില്ലേ ഈ അടിക്കേസുകൾക്ക്, അത് ഫയൽ ചെയ്ത് ഞാൻ സ്റ്റേഷനിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞ് നാളെ രാവിലെ പത്ത് മണിക്ക് വരാൻ. പരാതി രാത്രി ഒൻപതര മണിക്ക് അവിടെ ചെന്നപ്പോൾ എന്നോട് നാളെ രാവിലെ പത്ത് മണിക്ക് വരാനാണ് മ്യൂസിയം പോലീസ് പറഞ്ഞത്. അപ്പോഴും ഞാൻ അതിലൊരു ഇതുങ്ങല്ല അവരെന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചു. രാവിലെ പത്ത് മണിക്ക് ഞാനും എൻ്റെ നാല് വയസ്സായ മോനും അവിടെ വന്ന്, മോനെ എനിക്ക് പറഞ്ഞാൽ ഞാൻ കാപ്പി മാത്രം കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. നാലര മണി വരെ ഈ കുഞ്ഞിനും ഒന്നും കൊടുക്കാതെ ഞാനും ഒന്നും കഴിക്കാതെ അവിടെ ഇരുന്ന് ഈ തല പൊട്ടി എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ആ ഞാനവിടെ നാലര മണി വരെ ഇരുന്നിട്ട് ഇവരൊന്നും ചെയ്തില്ല. അവരെ ഒന്ന് വിളിപ്പിക്കുകയോ എൻ്റെ പരാതി വാങ്ങുകയോ ഒന്നും ചെയ്തില്ല. നാലര മണിയായപ്പോൾ ഞാൻ എ സി ഓഫീസിൽ പോകുമെന്നും പറഞ്ഞ് സംസാരിച്ചപ്പോൾ എന്നെ വിളിച്ച് ഇവർ മൊഴിയെടുത്തു. മൊഴിയെടുത്തിട്ട് ഇവരെ ഇഷ്ടത്തിനെല്ലാം എഴുതുകയാണ്. അവരിട്ട എഫ് I R എൻ്റെ കൈവശമുണ്ട്, എൻ്റെ അഡ്രസ്സും എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും അവരെയും വിളിപ്പിച്ച് എന്നെയും വിളിപ്പിച്ചു. എന്നിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് സി എ അവരുടെ അടുത്ത് പറയാണ്, നിങ്ങൾ അവരുടെ പേരിലൊരു പരാതി കൊടുക്ക്, അപ്പോൾ ഇത് കൗണ്ടർ കേസാവും, പിന്നെ എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെന്ന്. പിന്നെ പിന്നെ ഞാൻ എന്താണ് പിന്നെ ആരെ വിശ്വസിക്കണം നമ്മൾ? നമ്മൾ എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. വെച്ചാൽ ഒരു സ്ത്രീ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ എൻ്റെ ലാസ്റ്റ് വരെ ഞാൻ ഇതിനു വേണ്ടി നിൽക്കും. എനിക്ക് വേറൊരു ജോലിക്ക് പോകാൻ പറ്റും. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് നാല് മാസമായിട്ട് ജോലിയൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. ജോലിയില്ല, ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ജോലിക്ക് വേറെ ജോലിയില്ല. ഇതിനു വേണ്ടി ഒരു ഒന്നൊന്നര ലക്ഷം രൂപ അല്ലാതെ മുടക്കിയാണ് റിനോവേറ്റ് ചെയ്തതും സാധനങ്ങൾ വാങ്ങിച്ചത്. അതെല്ലാം വീട്ടിൻ്റെ ബാക്കിൽ ഒരു ഷീറ്റിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഒരു ജോലിക്കും പോകാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരെയും കുറ്റപ്പെടുത്തൽ, സ്വന്തം ഇഷ്ടത്തിന് കട തുടങ്ങിയിട്ട് ഇങ്ങനെ ആയെന്ന് ചില സമയത്ത് ആത്മഹത്യ, പക്ഷേ കുഞ്ഞിനെ കൊണ്ട് ആത്മഹത്യയുള്ള ധൈര്യമൊന്നും നമുക്കില്ല. പക്ഷെ ഒരവസ്ഥ, എനിക്കൊരു എനിക്കൊരു എനിക്ക് വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്തവരെ പറ്റിക്കും പോലെ ഇവരെന്നെ പറ്റിക്കാന്ന് വിചാരിക്കും. അതുപോലെ എന്നെ കൊണ്ട് പറ്റണ കാലം വരെ ഞാൻ ഈ കട പൂട്ടാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. കാരണം ഇങ്ങനെയുള്ളവർക്ക് കട കൊടുക്കാൻ പാടില്ല. എത്രയോ പാവപ്പെട്ടവർ ലിസ്റ്റിലുണ്ട്, അവർക്ക് കൊടുക്കട്ടെ, അവർക്ക് കൊടുക്കട്ടെ. ഇങ്ങനെയുള്ള കൊള്ളപ്പം നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ, മാസം നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇങ്ങനെ ഒരു ബങ്ക് കടമുറി വാടക കൊടുക്കും. എന്നിട്ട് ഈ ഞാൻ ഇൻഡക്ഷൻ ഓർഡർ വാങ്ങിച്ച ഇടയ്ക്ക് തുറന്നപ്പോൾ ഒരു ദിവസം രാത്രി ഇവിടെ വെച്ച് എനിക്കൊരു മോശപ്പെട്ട അനുഭവം. അപ്പോൾ കാറിൽ കുറേ ആൾക്കാർ വരികയും ഞാൻ ഇവിടെ ഒരു ബെഞ്ചിട്ട് അതിലിരിക്കുക. അപ്പം എൻ്റെ ശരീരത്ത് ഒരാൾ പെട്ടെന്ന് കയറി പിടിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് കൊതറി മാറി. അപ്പോൾ ഇവിടെ എനിക്കൊരു സ്റ്റാഫ് പയ്യനുണ്ടായിരുന്നു എൻ്റെ കൂടെ, എൻ്റെ ഒരു ബ്രദർ തന്നെയാണ്. രാത്രി നിൽക്കുന്നതാണ്, അവനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അവൻ വരികയും പറഞ്ഞു. ഞാൻ എൻ്റെ മ്യൂസിയം സ്റ്റേഷനിൽ വിളിച്ചിട്ട് അവർ വന്നില്ല. ഞാൻ എസ് ഐ വിപിൻ സാറിനെ നേരിട്ട് വിളിച്ച് പറഞ്ഞു, എൻ്റെ നമ്പറാണ് വിളിച്ച് പറഞ്ഞപ്പം സാർ ഒരു വണ്ടി പോലീസുകാരെ അയച്ച് ഇയാൾ അതിൽ പിടിച്ചുകൊണ്ട് പോയി. അവിടെ പോയി ഞാൻ പരാതി എഴുതി കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ വരാൻ പറഞ്ഞാൽ അന്നും ഞാൻ രാവിലെ വന്നപ്പോൾ അയാളെ പറഞ്ഞു വിട്ട്, അയാൾ ഫെഡറൽ ബാങ്കിലെ എന്തോ ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് സംസാരിച്ച് പറഞ്ഞു വിട്ടെന്നാണ് അന്ന് പോലീസുകാർ എൻ്റെ അടുത്ത് പറഞ്ഞത്. എൻ ഞാനുമായിട്ട് എന്താണ് നടന്നത് ഒന്നും സംസാരിക്കുക. അതും എനിക്ക് സംശയമുണ്ട്, ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യിപ്പിച്ചതാണോ. അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ശല്യങ്ങളുകൊണ്ടാണ് പിന്നെ ഞാൻ ഇഞ്ചക്ഷൻ ഓർഡർ ഉണ്ടായിട്ട് കട തുറക്കാത്തത്.
എടേ മാറി നില്ലെടേ. നന്ദു, നീ സംസാരിക്കണ്ട. നന്ദു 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 പിന്നെ പിന്നെ സംസാരിക്കല്ലേ? നീ കട എടാ ഇത് അടവണ്ട, ചുമ്മാ അടിയുണ്ടാക്കി നമ്മളിവിടെ നടത്താതിരിക്കാനുള്ള അടവ്. നീ സംസാരിക്കല്ലേ, മിണ്ടായിരി മിണ്ടായിരിയ. അവര് പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിക്കും,
ഇപ്പൊ ഞാൻ പി ആർ എസ്
അവരാരും ഇല്ല അവിടെ. നീ വീഡിയോ എടു, നീ വീഡിയോ എടു, വീഡിയോ എടു, എല്ലാവരും
ഞാൻ വാടകയ്ക്ക് എടുത്തോണ്ട് ഞാൻ അടിച്ചു പൊട്ടിക്കും. ഞാൻ കഷ്ടപ്പെട്ട്
എടുക്കാൻ.
ഞാൻ കഷ്ടപ്പെട്ട് വാടകയ്ക്ക് ഞാൻ ചായ ഇത്രയും കച്ചവടം ഉണ്ടാക്കിയപ്പോ നിനക്ക് വേണോ കട? ഞാൻ ഇട്ടാ പൂട്ട്. നീ വാടകയ്ക്ക് കൊടുത്തതിന്, നീ വാടകയ്ക്ക് കൊടുത്തതിന്, വാടകയ്ക്ക് കൊടുത്തതിന്, വാടകയ്ക്ക് കൊടുത്തതിന് എന്നാ ചുമ്മാ ക്ഷമിച്ച് ക്ഷമിച്ചാണ് പോണത്. ഞാൻ ആരുമല്ല, ഞാൻ പാവപ്പെട്ട ആളാണ്. അതുകൊണ്ട് പാവപ്പെട്ടവരാണ്, നിങ്ങൾക്ക് എന്ത് കാണിക്കാമല്ലോ.
രാത്രി ആരും കാണാതെ ഞാൻ വാടകയ്ക്ക് എടുത്ത കട വന്ന് അടിച്ചു പൊട്ടിച്ച് സി സി ടി വി വെച്ചിരിക്കണ്. ഞാൻ അറിയാതെ. നീ ആരെടുത്തോണ്ട് ചോദിച്ചത് ആരെ കടയെന്ന്? നീ ഇവിടെ ചോദിച്ചു ആരെ കടയെന്ന്? എന്റെ കടയെന്ന് പറയൂ. ഞാൻ ഇരുട്ട വിളിച്ച് കഷ്ടപ്പെട്ട് ഇവിടെ കിടന്നത്. രാത്രി നിന്ന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ ഒരു സ്റ്റാഫിനെ വെച്ചല്ല ഈ കട നടത്തുന്നത്. രാ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങുന്ന വെളുപ്പിനെ മൂന്ന് മണി വരെ ഞാൻ തന്നെയാണ് നിന്ന് ചായ അടിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ആരെടുത്ത് ചോദിച്ചാലും അറിയാം. ഒരു സ്റ്റാഫിനെ വെച്ചല്ല ഞാൻ ഈ കട നടത്തുന്നത്. ഒരു വല്ലാത്ത മാനസികാവസ്ഥയെ കൂടെയാണ് കടന്നു പോണത്. കോർപ്പറേഷനിൽ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, വലിയ വലിയ പോലീസുകാർക്ക് കൊടുത്തു, എന്നിട്ടൊന്നും ഒരു ആക്ഷനും ഇല്ല. വീണ്ടും ആ ഓണക്കച്ചവടം വന്ന് അവർ വന്ന് തുറന്നാണ് സാധനങ്ങളെല്ലാം മാറ്റി കൊടുത്ത് നടത്താൻ പോണം. നമ്മൾ എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്യും? ഈ ടിന്റു ആവശ്യം എന്താന്ന് വെച്ചാൽ ഇവർ ലൈസൻസ് കട്ട് ചെയ്യണം.
ഇതിപ്പോ നിങ്ങളുടെ ആവശ്യം എന്താണ്?
അത് എന്റെ മാത്രമല്ല, ഇങ്ങനെ നടത്തുന്ന എല്ലാവരുടെയും പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടതാണ് ഇങ്ങനത്തെ കടകൾ. എന്ന് വെച്ചാൽ കാൽ ഈ വികലാംഗർക്കും വിധവകൾക്കും അങ്ങനെയുള്ള ആളുകൾക്ക് അനുവദിച്ചു കൊടുക്കുന്ന കടയാണ്. അതിങ്ങനെ വൻ കച്ചവടം നടത്താനുള്ളതല്ല. ഈ സരളാദേവി ലൈസൻസ് കട്ട് ചെയ്യണം. ഞാൻ എന്നെ അടിച്ചതിനൊക്കെ ഞാൻ കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇവിടെ എടുത്തിട്ടില്ല. അവരെ അതിലെല്ലാം ഒരു കൗണ്ടർ കേസ് എടുക്കും. കൗണ്ടർ കേസ് എടുത്ത് എഴുതി തള്ളും. ഒന്ന് വിളിപ്പിച്ച് സംസാരിക്കാൻ പോലും ഇവർ തയ്യാറല്ല. സി ഐ ഒന്നും. മെനങ്ങാന്ന് എനിക്ക് വളരെ മോശപ്പെട്ടൊരു അനുഭവമാണ് സി ഐയുടെ അടുത്തുനിന്നുണ്ടായത്. സി ഐ ഇങ്ങനെ വന്ന് കയറാം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട് സാറെന്ന് പറഞ്ഞപ്പോൾ നിന്റെ കേസൊന്നും ഇവിടെ എടുക്കാൻ പറ്റില്ല, എന്നെ അടിക്കാൻ വരികയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ശബ്ദത്തിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ചിലപ്പോൾ എനിക്ക് അത് എന്നെ അടിക്കാത്തത് സി ഐ. എന്നിട്ട് സെക്രട്ടറി നേരിട്ട് അവിടുത്തെ സുരേഷ് വി സി എന്ന് പറയുന്ന ഒരു എസ് ഐക്ക് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഓർഡർ കട തുടക്കാനുള്ള ഒരു സെക്രട്ടറി അയച്ചു. അങ്ങനെ ഞാൻ കോർപ്പറേഷനിൽ പോയി. കോർപ്പറേഷനിൽ പോയി തുടങ്ങിയപ്പോൾ കോർപ്പറേഷനിൽ അങ്ങനെ ഒരു ഓർഡർ ആയിട്ടില്ല. പിന്നെ എങ്ങനെ പോലീസുകാർ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു? അപ്പോൾ പോലീസ് ഒത്തു കളിക്കുകയാണ് ഇവരെ കൂടെ ചേർന്ന്. ആരെടുത്ത് പോയി പരാതി പറയണം? ആരെടുത്തും പറയില്ല. ഈ ഏഴ് മാസമായിട്ട് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒന്നും പറയാത്തത് എന്തെങ്കിലും ഒരു പരിഹാരം എന്തെങ്കിലും ഒരു ഇവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് വെച്ചിട്ട്. പക്ഷേ ഈ ഏഴെട്ട് മാസം കൊണ്ട് കോർപ്പറേഷനെന്നോ എത്ര ദൂരമുണ്ട് കോർപ്പറേഷൻ ഇവിടെ നിന്ന്? ഇത്രയും വലിയൊരു സിറ്റിയിൽ നിന്ന് ഇത്രയും വലിയ അഴിമതി ചെയ്തിട്ട് കോർപ്പറേഷൻ ഒന്നും അത് തിരക്കുന്ന പോലെ നമ്മൾ പരാതി കൊടുത്തു. അപ്പോൾ ഇനി എനിക്ക് വിശ്വാസം ഇല്ല, എൻ്റെ വിശ്വാസം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു.
സർക്കാരിലുള്ള വിശ്വാസം.
സത്യം സർക്കാരിലുള്ള പൂർണ്ണ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളല്ല. ഇന്ന് വരെ ഞാൻ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ എല്ലാ പാർട്ടികളെയും അതീവമായിട്ട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ പാർട്ടിക്കൊന്നും പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇതാണ് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ നിന്നായാലും കോർപ്പറേഷനിൽ നിന്നായാലും ഡി സി ഓഫീസിൽ നിന്നായാലും ഒരിടത്തും സംസാരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്.
എഴുപത്തി അയ്യായിരം രൂപ അഡ്വാൻസ് വാങ്ങിച്ചു. എഴുപത്തി അയ്യായിരം രൂപ അഡ്വാൻസ് വാങ്ങിച്ചു. ഡെയിലി ആയിരത്തി അഞ്ഞൂറ് രൂപ വാടക. ഏ ഇത് ഈ ഞാൻ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ ഗവൺമെൻറ് റോട്ടിൽ ഇരിക്കുന്നിടത്ത്, ഒരു ഗവൺമെൻറ് സ്ഥലത്ത് ഇരിക്കുന്നിടത്ത് ഒരു ഒരു വ്യക്തിക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. ദോ നിൽക്കണ ആ വ്യക്തിയിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ.
ആ വ്യക്തിയിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു, വേറൊരു വ്യക്തിയിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു. അപ്പം ഈ ഗവൺമെൻറ് സ്ഥലത്തിരിക്കുന്നിടത്ത് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും? ഒന്ന് ചോദിക്കണതിന് മറുപടി നിങ്ങൾ എനിക്ക് തരണം.
ഇതേ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മറ്റൊരു ചേട്ടൻ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ഈ ചേട്ടന്റെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപയിലധികം ഈ കടയ്ക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ചേട്ടൻ, എന്തായിരുന്നു സംഭവം?
സംഭവം ഞാൻ ഒ എൽ എക്സിൽ ആഡ് കണ്ടാണ് ഇവിടെ വരുന്നത്. വന്നപ്പം വിജി, വിഷ്ണു രണ്ടുപേര് ഇവിടെ നിന്ന്, ഇവിടെ ഒരു ഹിന്ദിക്കാരനും കൂടെ ഉണ്ടായിരുന്നു. അത് അവരുടെ കടയാണ്, നിൽക്കുന്ന അവരുടെ സ്റ്റാഫാണ്. കട കണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ഒരു ലക്ഷം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ വാടക കുറഞ്ഞ് ആയിരം രൂപയിൽ സെറ്റിൽ ചെയ്ത് ഇവിടെ വെച്ച് തന്നെ ഒരു തൊണ്ണൂറായിരം രൂപ അവർക്ക് അവരുടെ അക്കൗണ്ടിലോട്ട് ജി പേ ചെയ്ത്, പിന്നെ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് അത് കഴിഞ്ഞൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വെച്ച് തന്നെ കൊടുത്ത് കൊടുത്ത് എല്ലാം ക്ലിയറായി കഴിഞ്ഞതിന് ശേഷമാണ് ഈ സെയിം കട ഇവർക്കും വാടകയ്ക്ക് കൊടുത്തേക്കാണെന്ന് മനസ്സിലായി. കാരണം ഇവർക്ക് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ എന്തോ പണി നടക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ മാറ്റി മാറ്റിയിട്ടാണ് എനിക്ക് കട തന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് പ്രശ്നമുള്ള കട വേണ്ടെന്ന് പറഞ്ഞ് അഡ്വാൻസ് തിരിച്ചു ചോദിച്ചു. അഡ്വാൻസ് തിരിച്ചു ചോദിച്ചിട്ട് അവർ തന്നില്ല. തരാതായി ലാസ്റ്റ് ഞാൻ കൊണ്ട് പരാതിയായിട്ട് മ്യൂസിയം സ്റ്റേഷനിൽ ചെന്നപ്പം ഈ കടയുടെ പരാതിയാണെങ്കിൽ ഇവിടെ എടുക്കത്തില്ല.
ഈ ഒരു സരളാദേവി എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിയാണ് ഇത്.
ആ സരളാദേവിയുണ്ട്. സരളാദേവിയുടെ മകളാണ് പരസ്യം ഇടുന്നത്, മകളും മകളുടെ ഭർത്താവെന്ന് പറയുന്ന ഒരാൾ.
ഒരു കോർപ്പറേഷന്റെ കട എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് എത്തുന്നത്?
അത് അറിയത്തില്ല കേട്ടോ. അവർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരാണ് ഇതിൻ്റെ ടാക്സ് അടയ്ക്കുന്നത്, അവരുടെ ഓൺ കടയാണ്. അപ്പുറത്തെ കടയെന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ്റെയാണ്, ഇത് അവരുടെ ഓൺ കടയാണ്, അവരുടെ അച്ഛൻ്റെ കടയാണ്, അച്ഛനായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്, അത് അവർക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞാണ് വാങ്ങിച്ചത്. കോർപ്പറേഷൻ്റെ കടയാണെന്ന് പിന്നെ പിന്നെയാണ് അറിഞ്ഞത്, ഈ പ്രശ്നമായി വന്നപ്പോഴാണ് അറിയുന്നത്. അവർ പരസ്യം ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം കട അവർ വാടകയ്ക്ക് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇട്ടിരുന്നത്.
എന്തായാലും പലരെയും ഇവർ ഇത്തരത്തിൽ കബളിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചേട്ടൻ സംസാരിച്ചത് പ്രകാരം ഒരു ലക്ഷത്തിലധികം രൂപ വാങ്ങിയിട്ടുണ്ട്. മറ്റേ ചേച്ചിയുടെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. മ്യൂസിയം പോലീസും ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സും ഒക്കെ ഇത് മുഖം തിരിക്കുന്ന ഒരു നിലപാടാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്ന സമയത്ത് വളരെ മോശം രീതിയിലാണ് സംസാരിക്കുന്നത്. നീ എന്താണെങ്കിൽ വെച്ചാൽ ചെയ്തോ, ഇവിടെ ഈ കേസ് എടുക്കില്ല, ഈ കടയുടെ ഒരു കേസ് പോലും ഇവിടെ എടുക്കും എടുക്കില്ല എന്ന രീതിയിലുള്ള ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഈ കോർപ്പറേഷൻ എന്ന കട എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ ഈ ഒരു കട ഇവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ സരളാദേവി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ ഈ ഒരു കടയുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ഇവർ പറയുന്നത് ഇത്തരത്തിലുള്ള അഴിമതികൾ അവസാനിപ്പിക്കുക, കൃത്യമായ രീതിയിലുള്ള നടപടികൾ എടുക്കുക എന്നുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, തിരുവനന്തപുരം.